ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wandoor Lions ക്ലബിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് മൊബൈൽ ഫ്രീസർ ഡൊണേറ്റ് ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ലയൺസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ രംഗത്തും ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ലയൺസിന്റെ ഈ നിലവിലുള്ള ഇപ്പോഴുള്ള ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകിയിട്ടുണ്ട്. ഇവിടെ ആ, വാണിയമ്പലം പാലിയേറ്റീവിന് വേണ്ടി ഒരു ഫ്രീസറാണ് ഇന്ന് ഇവരുടെ സിഗ്നേച്ചർ പ്രോഗ്രാം എന്നുള്ള നിലക്ക് ഇവിടെ ഏഹ്, ലയൺസ് ക്ലബ്ബ് നൽകുന്നത്. വാണിയമ്പ വാണിയമ്പലം പാലിയേറ്റീവിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ആ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മുബാറക്കാക്ക തുടങ്ങി വെച്ച ഒരു സംരംഭം ഇന്ന് ഒരുപാട് രോഗികൾക്ക്, ഒരുപാട് ആളുകൾക്ക് ആ, സാന്ത്വനവും ആശ്രയവുമായി മാറുമ്പോൾ മാറുന്നു എന്നറിയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാണിയമ്പലം പാലിയേറ്റീവ് ഒരുപാട് രോഗികൾക്ക്, നിരാലംബരായ കിടപ്പ് രോഗികൾക്കൊക്കെ ഒരുപാട് നല്ല സേവനങ്ങൾ നൽകുന്ന ഒരു സംരംഭമായി ജനങ്ങൾക്കിടയിൽ വളരെ കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ സ്ഥാനം പിടിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതാണ്.
Lions Club president E Vipin palliative care society chairman Pappatta Nijas ബാബുവിന് കൈമാറി. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ E Krishnakumar, Murali Kappil, C J Binukumar, K T Abdullakutty, A Santhosh Kumar, Susheel Peter, K Naseer Ali, palliative പ്രവർത്തകരായ വി അഷ്റഫ്, നൌഫൽ പാറക്കുളം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.